Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്റെ മോള് വന്നപ്പോഴേ എന്താ ഓളെ പാന്റെ എന്താ പെങ്ങൾക്ക്, അതായത് സിസ്റ്റർക്ക്, രണ്ട് സിസ്റ്ററാട്ടോ ഉള്ളത്. അപ്പൊ ഒരു സിസ്റ്റർക്ക് ഉള്ളത് ഓള് നേരെ ഇങ്ങനെ കൊണ്ടു കൊടുത്തു. ബാക്കി മറ്റേ സിസ്റ്റർ പിന്നെ പോത്തല് കഴിഞ്ഞിട്ടുള്ള അവിടെയാണ്, സൈഡിലാണ്. അപ്പൊ സിസ്റ്റർ ഇപ്പം വീട്ടിക്ക് വരുമ്പോ കൊടുക്കാറ്. അപ്പൊ ഓക്ക് എവിടേക്കും പോവാൻ പറ്റിയിട്ടില്ല. ഉം എവിടേക്കും പോവാൻ ഓക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ കുറച്ച് സമയമുള്ളൂ ഇനി. ആ സമയത്തിൽ ഓരോരോ പിന്നെ ഓക്ക് കോളേജ് പോവും വേണം. അങ്ങനെ ആയപ്പോ പിന്നെ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഓളിപ്പോ വീട്ടിൽ വന്നിക്കണം. അപ്പൊ അത് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടേ മോളെന്നെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടതാ. എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിക്കണ്. ഇതാ നിസ്കാരം എന്താ മുസല്ല ഉണ്ടോ, മുസല്ലി, പിന്നെ കുട്ടികൾക്കുള്ള കുറച്ച് മിഠായികളും സാധനങ്ങളും അതോ സോപ്പ് സാധനങ്ങളും ഇതാ. പിന്നെ ഇതൊന്നും തുറക്കണില്ല, ഓളെന്നെ അങ്ങനെ ഇതാക്കി വെച്ചതാണ്.
അതുണ്ടോ?
നിക്കണേ അതും ഇതില് കാണാനോ ഇതിലാണാവോ.
ആ, ഉണ്ടാവും.
അപ്പൊ ഇതിലൊന്ന് മാത്രം ഇട്ട് വെച്ചിട്ടില്ല എന്ന് പറയുന്നത് സലാത്ത് മാല ഉണ്ടല്ലോ, നമ്മളെ ദിക്റൊക്കെ ചെല്ലുന്ന സലാത്തിന്റെ മാല ഇട്ട് വെച്ചിട്ടില്ല അറിയണേ. അപ്പൊ ഇതിങ്ങനെ തെരഞ്ഞിട്ട് കാണാലോ. അപ്പൊ അതൊന്ന് ഞാൻ എവിടെ നോക്കട്ടെ, എടുത്ത് വെച്ചതൊന്ന് എടുക്കട്ടെ. അപ്പൊ ഇനി ഇത് എന്താ ഇവര് കൊണ്ടേ കൊടുക്കാൻ പോകണ്ട, ഞാൻ പോകണില്ല, എനിക്ക് പനി ഇതൊക്കെയാണ്, പനി ശരിക്കായിട്ട് മാറിയിട്ടില്ല. ഏ അപ്പൊ ചെറിയ മോളും എന്താ ഷാജിയാണ് കൊണ്ട് എന്താ അത് കൊണ്ട് കൊടുക്കട്ടെ, ഓള് വരുന്നത്. അപ്പൊ ഞാൻ നോക്കട്ടെ കേട്ടോ. എന്നാലേ ഷാജി അതിലില്ലേ നോക്കാന് എന്താ റീനു എടുത്ത് വെച്ചതൊക്കെ.
മുട്ടായിയൊക്കെ അല്ലേ ഇതില് ഫുള്ള്?
ഉം മുട്ടായൊക്കെ എടുത്ത് വെച്ച ഓള് എടുത്ത് വെച്ച മാതിരിക്കന്നെ ഉണ്ട്. നോക്കി നോക്കി ഇനി
ഇതിലെന്താ?
അതില് കുട്ടികൾക്കുള്ള സാധനങ്ങളും അങ്ങനെയുള്ള കുറെ സാധനങ്ങളാണ്. അപ്പൊ ഓളങ്ങനെ ആക്കി വെച്ചതാണ്.
മാലി മാലി അങ്ങനത്തെ സാധനങ്ങളല്ലേ?
ആ പിന്നെ മുട്ടായികളും ഉണ്ട് അല്ലേ അതില്, വേറെ മുട്ട അതിലും ഉണ്ട് മുതും
ഫാൻസി. ഉം.
ഇത് ഇതിലുണ്ടോ മുട്ടായികള്?
അല്ലാതെ മുട്ടായി ഉണ്ട്. ഉം
ഉം.
താത്താക്കത് കൊണ്ടുപോയി കൊടുക്കാനായി കിട്ടിയില്ലേ?
ആ
അപ്പോത്തിന് ക്ലാസ് തുടങ്ങി ഓള് പോയി.
ഉം
ഞങ്ങള് കൊണ്ടുപോയി കൊടുത്ത് വരാം.
ആ ആയിക്കോട്ടെ. അപ്പൊ ഞാനീ പോവാത്ത എന്താന്നറിയാ, പോ എന്താ ഷാജി മോളാണ് പോണത്, ഞാൻ പോവാത്ത എനിക്ക് ഫീ പനിയായിരുന്നു. അപ്പൊ പനി എങ്ങാണ്ട് ശരിക്കും മാ മാറിയിരിക്കണ്, എന്നാലും കഫക്കെട്ടിന്റെ അങ്ങനെ ചുമന്റെ ഇതൊക്കെ ഉണ്ട്. അപ്പൊ എന്താ പറയാ, കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ടാട്ടോ പോവാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഓടി പോവും. പിന്നെ ഞങ്ങളങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ സംസാരിക്കണതാണ് നിങ്ങൾക്ക് കാണുന്നത് കേട്ടോ. ഇപ്പൊ കുട്ടി നമ്മള് പനി അറിയുമ്പോ കുട്ടികൾക്കൊക്കെ വന്നാൽ സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അതുകൊണ്ട് പിന്നെ നമ്മളിങ്ങനെ അപ്പം അങ്ങനെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. പോണ സമയത്ത് നമ്മളെ ഫ്രണ്ടിലെ മഴ പെയ്തിട്ട് ചെടി പൂ വിരിഞ്ഞ കണ്ടില്ലേ, അതിങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പം എന്താ വീട്ടിൽ ഉമ്മ ഹോസ്പിറ്റലിൽ പോയതാണ്.
മഴ കിട്ടിയപ്പോ
അപ്പം ഉമ്മ ഹോസ്പിറ്റലിൽ പോയപ്പോൾ രണ്ടാളിവിടെ വന്നുങ്ങാണ്ടേ കോഴിക്കളും ഇതൊക്കെ ഉണ്ട്. കോഴിക്കളെയൊക്കെ ഇതാക്കാൻ വേണ്ടിങ്ങാണ്ട് ഇനിയിപ്പോൾ നാളെയാണ് ഉമ്മ എത്തുള്ളൂ. ഏഹ് അപ്പം അങ്ങനെ വന്നതേനി. അപ്പം ആ സാധനങ്ങൾ ഏതായാലും ഇവിടെ ഉണ്ടായപ്പം അത് കൊണ്ടുപോയി കൊടുക്കാമല്ലോ. ഏഹ് അതിന് വേണ്ടി ഇങ്ങനെ പോവട്ടോ. മഴ പെയ്തിട്ടുണ്ടോ ഞങ്ങൾ റോഡൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഏഹ് ഞങ്ങളെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോകണം. പല പ്രാവശ്യം നമ്മൾ നമ്മളെ വീട് കാണിച്ചു തന്നിക്കണ് ഫോറസ്റ്റിൻ്റെ ഉള്ളിലത്തെ. അതായത് ഞങ്ങൾക്ക് റിസോർട്ടാണ് ശരിക്കത്. ഏഹ് റിസോർട്ട് പോലെ തന്നെയാണ് ഞങ്ങളെ വീട് കേട്ടോ. അവിടെ പോകുമ്പോൾ പ്രത്യേകിച്ച് ഒരു ആംബിയൻസ് ആണ്. പ്രത്യേകിച്ച് നമുക്ക് നമ്മളെ സ്വാതന്ത്ര്യത്തിൽ നടക്കാം, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം നമുക്ക് ചെയ്യാം. നമുക്ക് സൗണ്ടിൽ വർത്താനം പറയാം, ഇരിക്കാം, ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ പോണ വഴി കൂടെ കണ്ടോ ആ മരത്തിനെ കണ്ടില്ലേ നിങ്ങൾ? ഞാനൊരു ഇതിൽ പറഞ്ഞിക്കണ്, കുട്ടികളിങ്ങനെ പറഞ്ഞിന് കവാടം, ഏ welcome welcome എന്ന് പറഞ്ഞിനു.
എവിടെ? ആ പോയി
അത് ഇങ്ങനെ പറഞ്ഞ അത് കാണിക്കാട്ടോ. ഏകദേശം ഞങ്ങളവിടെ എത്താനായേ. ഏഹ് എത്താനായപ്പോൾ ആ പൂച്ചനെ കണ്ടപ്പോഴേ പൂച്ചനോട് ഇങ്ങനെ അങ്ങനെ സംസാരിക്കാണ് കേട്ടോ.
പൂച്ച.
ഏഹ് ഇതിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുകയാണ് ഞാൻ കേട്ടോ. പക്ഷെ അത് മോളാണ് പോയിരുന്നത്. അപ്പം ഞാൻ കൂടെ പോയിട്ടില്ല, എനിക്ക് പനിയായിട്ട് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പം അതൊക്കെ നമ്മളെ വീട്ടിലെത്തി. അതൊക്കെ നമ്മളെ കുട്ടികളെല്ലാവരും ഇരിക്കുക കേട്ടോ. രണ്ടിൻ്റെ രണ്ട് നാത്തൂമാരുണ്ട്, രണ്ട് എന്താ ഷാജിൻ്റെ രണ്ട് എന്താ പെങ്ങന്മാരാണ് കേട്ടോ. അത് കഴിഞ്ഞിങ്ങാണ്ട് അവിടെ ഇങ്ങനെ എല്ലാവരും വർത്താനം പറഞ്ഞു. അപ്പം എന്താ പറയുക, അവിടെ അങ്ങനെ നമ്മൾ വെച്ചത് എന്താണെന്ന് അറിയാം, അവരെ മുടി എന്താ ഷോൾ ഇട്ടിട്ടില്ലേനി.
മാക്സൊക്കെ കണ്ടായിരുന്നു.
നമ്മൾ പെട്ടെന്ന് ചെല്ലല്ലേ, ഷോൾ ഇട്ടിട്ടില്ലേനി. അപ്പം ആ ഷോൾ ഇടാത്തതുകൊണ്ട് അങ്ങനെ ചെയ്താണ്. അപ്പം സാമ്പാർ ഏ അപ്പോൾ ഇവരോട് എന്താ ഇവരൊക്കെ ഇങ്ങനെ എല്ലാവരും ഇരുന്ന് ഉമ്മ ഇല്ലാത്ത കുറവ് നല്ലോണം കേട്ടോ. ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വോയിസ് ഓവറും വോയിസ് ഓവറിൻ്റെ അതൊന്നും വരില്ല. ഉമ്മേനെ അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം സാമ്പാറിന് വേണ്ടിയിട്ട് നുറുക്കുകയാണേ. അപ്പോൾ ഇതാക്കണ ഇതേപോലെ ഞങ്ങളേ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മരങ്ങളൊക്കെ വെച്ചുങ്ങാണ്ട് ഇങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയതേനി.
ഉം.
ഇരിക്കാനും ഇരുന്നിങ്ങനെ വാർത്ത സത്യത്തിൽ ഞാൻ പറയട്ടെ ഒരു റിസോർട്ട് തന്നെ. ഏഹ് പിന്നെ അതാ കോഴി കോഴിക്കൂടുണ്ട്, കോഴിക്കൂടിൻ്റെ അവിടെ തന്നെ ഒരു പ്രാവ് ഇങ്ങനെ ഉമ്മാൻ്റെ കോഴിക്കൂടാണത് കേട്ടോ.
ഉം.
കോഴിക്കൾ കുറേ ഉണ്ട്, കോഴിക്കൾ നിറച്ച് കോഴിക്കളുണ്ട്.
ഏതായാലും രണ്ട് മഴയോടുകൂടി പച്ചപ്പായി.
ഏഹ് അപ്പം ഞങ്ങൾ എന്താ
മറ്റേത് ആകെ ഉണങ്ങി കടിച്ച് കിടക്കേന്.
സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അരിഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക തന്നെയാണ്. ഉം കഴിഞ്ഞിട്ടില്ല, ഒരാൾ കഴിഞ്ഞു ഒരാൾ കഴിഞ്ഞു അങ്ങനെ. പിന്നെ ഈ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, അവിടെ ഇങ്ങനെ ഇരിക്കണ തട്ടുണ്ടല്ലോ, അവിടെ ഇങ്ങനെ ഇരുന്നിങ്ങാണ്ട് ഞങ്ങൾ ഫോണിൽ റേഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നിരിക്കും. പിന്നെ ഇതാക്കണ ഈ പോണ ആൾക്കാരുണ്ടല്ലോ, നമ്മളെ കുളം ഉണ്ടല്ലോ, ഏഹ് അവിടെ കുളം നമ്മൾ റിസോർട്ട് തന്നെ ശരിക്ക് എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഏഹ് നമുക്ക് മഴക്കാലമാകുമ്പോഴും അല്ലാത്ത സമയത്താണെങ്കിലും അധികം വെയ് എന്താ ഈ ചൂടുണ്ടാവില്ലേ, ചൂടൊന്നും ഉണ്ടാവില്ല നമുക്ക്. നല്ല നമ്മളല്ലേ പിന്നെ ഈ മരത്തുമ്മ കയറുന്ന കണ്ടില്ല നിങ്ങൾ? ആ മരത്തുമ്മ കയറുന്നതായിട്ട് എൻ്റെ ചെറിയ നാത്തൂൻ്റെ മോനാണ്. അത് നല്ല രസമാണ് ഓൻ്റെ സംസാരം കേൾക്കാൻ. ഏ നല്ല കാരണം ഈ കുട്ടികളിങ്ങനെ ഓരോരോ സംസാരിക്കുമല്ലോ അല്ലേ, നമുക്കൊരു ഇഷ്ടപ്പെടുമല്ലോ അങ്ങനത്തെ രീതിയിലുള്ള സംസാരം കേട്ടോ. പിന്നെ എല്ലാവരും കിച്ചണിൽ കയറി കിച്ചണിൽ ഇങ്ങനെ ഓരോരോ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും, കുട്ടികളും മക്കളും എല്ലാവരും. ഏ സത്യം ഒരു നമ്മളെങ്ങനെയാ ഇപ്പം അതിൽ പറയാന്ന് പറയണ അത്ര. ഇപ്പം നമ്മൾ ആ അടുക്കളയിൽ ഇപ്പം നമ്മൾ കാണുന്നതാക്കണേ ഒരു അടു വീതന്മ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, അടുപ്പിൻ്റെ അവിടെ ഇങ്ങനെ വെച്ചിട്ട് ഉമ്മ മഞ്ഞൾ ഉണക്കിയതാണ്. പിന്നെ നമ്മളവിടെ എന്താ ഉണ്ടാക്കിയിരിക്കണ കറി സാമ്പാറും കാബേജ് ഉപ്പേരിയും പിന്നെ ഡ്രൈ ഫിഷുമാണ് കേട്ടോ ഇന്ന് റെഡിയാക്കി. അപ്പോൾ എനിക്ക് ആ ഡ്രൈ ഫിഷ് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര പൂതി. അപ്പോൾ ഇരുന്ന് കഴിക്കണുണ്ടൊക്കെ നിങ്ങൾ എല്ലാവരും ഡ്രസ്സൊന്നും ഇടാതെ, അതായത് ഒരു ശരിക്കും നമ്മളൊരു എൻജോയ്മെൻറ്റ് എൻജോയ് ചെയ്യാൻ പോകാൻ പറ്റുന്ന ഒരു പ്ലേസ് ഉണ്ടല്ലോ, അതന്നെയാണിത്. കുട്ടികളായാലും വേണ്ടില്ല നമ്മളാണേലും വേണ്ട, കുട്ടികളൊക്കെ ആണെങ്കിൽ നല്ല ഷർട്ടും ഒന്നും ഇടാതെ ഓടി ചാടി കളിച്ച് എന്താ അവിടെ അടുത്ത് തോട്, പുഴ, തോട്, അതിലൊക്കെ മീൻ പിടിക്കുക, ഓരോരോ ഞണ്ടിനെ പിടിക്കുക, മീൻ പിടിക്കുക. നമ്മളിപ്പോൾ എങ്ങനെ നമ്മൾ പറയില്ലേ ടൂറ് പോണ സ്ഥലം റിസോർട്ട് എടുത്ത് കണ്ട് എങ്ങനെ നിൽക്കുക, അതുപോലെ തന്നെ. പിന്നെ ഈ കുളം ഉണ്ടല്ലോ അതാക്കണേ അവിടെ എന്താ ഒരു നല്ലൊരു കുളമാണ്. അതിപ്പോൾ നമ്മളെ തൊഴിലുറപ്പുകാരൊക്കെ വന്നുകാണ്ട് അവിടെ ശരിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ പറഞ്ഞ റിസോർട്ട് ഫീൽ തന്നെ. ഏഹ് പിന്നെ ഇമ്മ ഇമ്മ ഇല്ലാത്തൊരു ആ പിന്നെ അതിൻ്റെ അടുത്തപ്പുറത്ത് കണ്ടങ്ങൾ അതൊരു ചെറിയ കുളമാണ്. അപ്പോൾ അവിടെ അങ്ങനെ കളിക്കുക. അപ്പം ഇങ്ങനെ എന്താ അപ്പുറത്തേക്ക് ചാടാൻ വേണ്ടിങ്ങാണ്ട് ഒരു ഇതിങ്ങനെ ഇട്ടേക്കാണ് കേട്ടോ. അത് വെറുതെ ഇട്ടേക്കാണ് കേട്ടോ. അത് പെരും മഴ വരുമ്പം ഒരു തോടാണ്.
സാമ്പാറും
ഇനി ഞാൻ പറയണോ, അവിടെ എന്താ ഫ്രണ്ടിലിരുന്നാണ് ആ ചോറുണ്ണണ തന്നെ.
കറി.
ആ ചോറുണ്ണണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം അവിടുത്തെ ആ വൈബ് എന്താണെന്നുള്ളത്. ഏഹ് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ നമ്മളെ നമുക്ക് ഒരു ആസ്വദിച്ച് കഴിക്കാം. നമ്മൾ ടേബിളും ഇതുമൊന്നും ഇരിക്കാതെ പുറത്തിരുന്നിട്ട്, പുറത്തൊക്കെ ഫോറസ്റ്റാണ്, മൊത്തം ഫോറസ്റ്റ്. ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇത് വരികയോ ഇരിക്കുകയോ ഒന്നും ചെയ്യൂല. അപ്പം അതിൻ്റെ ഇതിൽ നമുക്ക് ആസ്വദിച്ച് നമുക്ക് ഫ്രണ്ടിൽ തന്നെ ഇരുന്നുകാണ്ട് സിറ്റ് ഔട്ടിൽ ഇരുന്നുകാണ്ടാണ് ഫുഡ് ഇങ്ങനെ കഴിക്കണത്. അതെല്ലാവരും കുട്ടി എല്ലാവരും വന്ന് വരി വരിക്ക് അങ്ങനെ ഇരിക്കും, ഓരോ പാത്രങ്ങൾ ഇങ്ങനെ എടുക്കുക, വരി വരിക്ക് അങ്ങനെ ഇരുന്നുകാണ്ട് കഴിക്കുക ചെയ്യുക കേട്ടോ. അപ്പം അതൊക്കെ ഒരു വേറെ തന്നെയല്ലേ. ഉം. ഇനി ഒരു ഡേ ഞാൻ നമ്മളാ വീടിൻ്റെ ഹോം ടൂർ ഞാൻ കാണിക്കണ്ട് കേട്ടോ. ഏ എന്താണ് ആ വീടിൻ്റെ ഉള്ള് ഏ ഇതൊക്കെ കാണിക്കണ്ട്. ഹോം ടൂറായിട്ട് ഞാനൊരു ദിവസം കാണിക്കാം. ആ മോളിപ്പോൾ പറയണ അവിടെ ഉണ്ട് ഒരു കുളം. ഏ പിന്നെ ഈ ആ പാലത്തുമ്മ കൂടെ ഇങ്ങനെ കുട്ടികളിങ്ങനെ കളിക്കുന്നുണ്ടല്ലോ. പാലം എന്നല്ല, ഒരു കവുങ്ങ് കവുങ്ങിൻ്റെ ഇതിങ്ങനെ വെട്ടിയിട്ടേക്ക കേട്ടോ. പെരും മഴ പെയ്യുന്ന സമയത്ത് വെള്ളം നല്ലോണം പൊങ്ങുമ്പോൾ അത് കുറച്ചിങ്ങനെ ഉയർത്തിങ്ങാണ്ട് ഇങ്ങനെ കെട്ടി അതിലും കൂടെ ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ച് അമർത്തി പോവുക കേട്ടോ. ബായ്.